ഓരോ ഉത്സവങ്ങളും ആഘോഷത്തോടൊപ്പം ചില അറിവുകളും പകർന്നു നൽകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പിടിയാനപ്പൂരമായ കൊടുങ്ങൂർ മേജർ ദേവീക്ഷേത്രത്തിലെ ഗജമേളയിൽ പങ്കെടുക്കുവാനാണ് ഇന്നലെ കൊടുങ്ങൂരിലെത്തിയത്. ഗജമേളയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായാണ് കൊടുങ്ങൂരിൻ്റെ സ്വന്തം കലാകാരൻ ശ്രീ സുനിൽ ഡാവിഞ്ചിയും സുഹൃത്തുക്കളും ചേർന്ന് അണിയിച്ചൊരുക്കിയ ആർട്ട് ഗാലറി കലാഗ്രാമം കണ്ടത്. കലയുടെ ഒരു വ്യത്യസ്തമായ ലോകത്തിലേക്കാണ് ആർട്ട് ഗാലറി സന്ദർശകരെ നയിക്കുന്നത്. ജീവൻ തുടിക്കുന്ന ശില്പങ്ങളും ചിത്രങ്ങളും ആർട്ട് ഗാലറിയുടെ ഭാഗമായിട്ടുണ്ട്. കവുങ്ങിൻപാളയിൽ നിർമ്മിച്ച വലുതും ചെറുതുമായ അനേകം കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ ശബ്ദമേളങ്ങൾക്കിടയിൽ തീച്ചൂട്ടുകളുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളിയുറയുന്ന പടയണി കോലങ്ങളുടെ മിനിയേച്ചർ രൂപമാണ് ആർട്ട് ഗാലറിയുടെ ഒരു പ്രധാന സവിശേഷത. ഓരോ കോലങ്ങളും അതിൻ്റെ സൂക്ഷ്മാംശങ്ങൾ ചോർന്നു പോകാതെ ഭംഗിയായി ആർട്ട് ഗാലറിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. പടയണി കോലങ്ങളെ അടുത്തറിയുവാൻ സന്ദർശകരെ സഹായിക്കുന്ന വിധമാണ് ആർട്ട് ഗാലറി ഒരുക്കിയിരിക്കുന്നത്. ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ആർട്ട് ഗാലറിയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. തൻ്റെ സർഗശേഷിയെ തലമുറകൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ വിനിയോഗിക്കുന്ന സുനിൽ ഡാവിഞ്ചിയും സുഹൃത്തുക്കളും പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു.
കാലം ആനപോൽ മുഖവും കരങ്ങൾ കരങ്ങളഞ്ചേ.